നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണം ഇന്ന് ന്യൂഡൽഹിയിൽ. മോഹൻലാൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങും. രാജ്യത്തെ വരും തലമുറ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങി. പരിഷ്കരണങ്ങളോട് വ്യാപാരികൾ നല്ല രീതിയിൽ സഹകരിക്കുന്നതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഇന്ന് ദേശീയ ആയുർവേദ ദിനം. ഈ വർഷത്തെ ഫുട്ബോൾ ബാലൺദ്യോർ പുരസ്കാരം ഫ്രഞ്ച് സ്ട്രൈക്കർ ഉസ്മാൻ ഡെംബലെയ്ക്ക്. ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാൻ സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ന് ശ്രീലങ്കയെ നേരിടും. വാർത്തകൾ വിശദമായി. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ന്യൂഡൽഹിയിൽ വിതരണം ചെയ്യും. വിജ്ഞാൻ ഭവനിലെ ചടങ്ങിൽ മോഹൻലാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങും. ഷാറുഖ് ഖാനും വിക്രാന്ത് മാസിയുമാണ് മികച്ച നടന്മാർ. ജവാൻ, ട്വൽത്ത് ഫെയിൽ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. റാണി മുഖർജിയാണ് മികച്ച നടി. മികച്ച സഹനടൻ വിജയരാഘവനും സഹനടി ഉർവശിയുമാണ്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും മറ്റ് പ്രമുഖരും പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കും. വരും തലമുറ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങി. പുതിയ നികുതി ഘടന പ്രകാരം പന്ത്രണ്ട് ശതമാനത്തിന്റെയും ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെയും നികുതി സ്ലാബുകൾ നീക്കം ചെയ്തു. അഞ്ച് ശതമാനത്തിന്റെയും പതിനെട്ട് ശതമാനത്തിന്റെയും സ്ലാബുകൾ മാത്രം നിലനിർത്തിയാണ് പരിഷ്കരണം. ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി കുറച്ച് എല്ലാവർക്കും നേരിട്ട് ആശ്വാസം നൽകുന്ന പരിഷ്കരണങ്ങളാണ് ജി എസ് ടിയിൽ നടപ്പാക്കിയത്. ഇന്നലെ നിലവിൽ വന്ന ജി എസ് ടി പരിഷ്കരണവുമായി വ്യാപാരികൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ കോഴിക്കോട്ട് പറഞ്ഞു. പുതിയ ജി എസ് ടി പരിഷ്കരണങ്ങൾ നിലവിൽ വന്ന ശേഷം കോഴിക്കോട് വലിയങ്ങാടിയിലെ വ്യാപാരികളുമായി സംവദിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്ര സഹമന്ത്രി. Desk report.
വില കുറക്കാത്ത കമ്പനികളെക്കുറിച്ച് വിവരം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ജി എസ് ടി മറച്ചുവെച്ച് വ്യാപാരം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയുണ്ടാവുമെന്നും ജോർജ് കുര്യൻ വ്യക്തമാക്കി. ജനങ്ങൾക്ക് മിച്ചം വയ്ക്കാനും സമ്പാദിക്കാനും ലഭിച്ച അവസരമാണ് ജി എസ് ടി പരിഷ്കരണമെന്നും കൂടുതൽ വിൽപ്പനയുണ്ടാകുമ്പോൾ ഉൽപാദനവും വിപണനവും വർദ്ധിക്കുമെന്നും അതോടെ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ നികുതി ലഭിക്കുമെന്നും ജോർജ് കുര്യൻ അറിയിച്ചു. വരും തലമുറ ജി എസ് ടി പരിഷ്കരണങ്ങളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ഗവൺമെന്റ് ഗണ്യമായ നികുതി ഇളവുകളാണ് നൽകിയത്. തുണി വ്യവസായത്തിന് ആശ്വാസം നൽകാൻ നിർമ്മിത നാരുകളുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറച്ചു. രാജ്യത്തെ വസ്ത്ര വ്യവസായ മേഖലയ്ക്ക് ഇത് നേരിട്ട് ഗുണം ചെയ്യും. ആഭ്യന്തര കളിപ്പാട്ട വ്യവസായം പ്രോത്സാഹിപ്പിക്കാൻ കളിപ്പാട്ടങ്ങളുടെയും കായിക ഉപകരണങ്ങളുടെയും ജി എസ് ടി പന്ത്രണ്ടിൽ നിന്ന് അഞ്ച് ശതമാനമാക്കി കുറച്ചു. ഈ തീരുമാനം ആഭ്യന്തര കളിപ്പാട്ട നിർമ്മാണ മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകും.
നടപ്പ് സാമ്പത്തിക വർഷം പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തിയഞ്ച് ലക്ഷം അധിക എൽ പി ജി കണക്ഷനുകൾ വിതരണം ചെയ്യും. സ്ത്രീ ശാക്തീകരണം ശക്തിപ്പെടുത്തുന്ന തീരുമാനം നവരാത്രി വേളയിൽ സ്ത്രീകൾക്ക് ഏറെ സന്തോഷം പകരുമെന്ന് നവരാത്രി ദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഓരോ കണക്ഷനും രണ്ടായിരം രൂപ വീതം ഗവൺമെന്റ് ചെലവഴിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചു. പുതിയ കണക്ഷൻ കൂടി ലഭ്യമാകുന്നതോടെ രാജ്യത്തെ ഉജ്ജ്വൽ യോജന ഗുണഭോക്താക്കളുടെ എണ്ണം പത്ത് കോടി അൻപത്തിയെട്ട് ലക്ഷമായി വർദ്ധിക്കുമെന്നും ഹർദീപ് സിംഗ് പുരി പറഞ്ഞു. പൊതുസേവനവും സദ്ഭരണവും ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കി വരുന്ന പരിഷ്കരണ നയങ്ങൾ രാജ്യത്ത് സുപ്രധാന മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. സാമൂഹ്യ സുരക്ഷ, സാമ്പത്തിക ക്ഷേമ നടപടികൾ എന്നിവയിലൂടെ മോദി ഗവൺമെന്റ് അനൗപചാരിക മേഖലയെ ശക്തിപ്പെടുത്തിയതിനെപ്പറ്റി ആകാശവാണിയുടെ സേവാ പർവ് പരമ്പരയിൽ വിശദീകരിക്കുന്നു.
നിങ്ങൾക്ക് പണയമായി ഒന്നും നൽകാൻ കഴിയുന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, മോദി നിങ്ങളുടെ ഗ്യാരണ്ടി ഏറ്റെടുക്കും എന്നാണ് കഴിഞ്ഞ വർഷം സ്വനിധി ഗുണഭോക്താക്കളെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ഉറപ്പു നൽകിയത്. രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം സംഭാവന നൽകുന്ന അനൗപചാരിക മേഖല സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന പങ്കാളിയാണ്. വിതരണത്തിലെ അന്തരം പരിഹരിച്ച് തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ, വായ്പാ ലഭ്യത എന്നിവയെപ്പറ്റി ബോധവൽക്കരണം നൽകിയും അനൗപചാരിക മേഖലയിൽ സാമ്പത്തിക വളർച്ചയും സ്ഥിരതയും കൊണ്ടുവരാൻ മോദി ഗവൺമെന്റിന് കഴിഞ്ഞു.
ഇന്ന് ദേശീയ ആയുർവേദ ദിനം. ജനങ്ങൾക്കും ഗ്രഹത്തിനും ആയുർവേദം എന്നതാണ് ഈ വർഷത്തെ ആയുർവേദ ദിന പ്രമേയം. ആയുർവേദം കേവലം ആരോഗ്യ സംരക്ഷണ സംവിധാനമല്ലെന്നും വ്യക്തിക്കും പരിസ്ഥിതിക്കും ഇടയിലെ ഐക്യത്തിൽ വേരൂന്നിയ ജീവശാസ്ത്രമാണെന്നും കേന്ദ്ര ആയുഷ് സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് അഭിപ്രായപ്പെട്ടു. ഗോവയിലെ ദിനാചരണ പരിപാടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ദേശീയ ധന്വന്തരി ആയുർവേദ പുരസ്കാരങ്ങളും ഇന്ന് വിതരണം ചെയ്യും. പത്താമത് ആയുർവേദ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ചടങ്ങ് വൈകിട്ട് മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി പാറേമാവ് ആയുർവേദ ആശുപത്രിയിൽ അസ്ഥി സന്ധിരോഗ വിഭാഗ ക്ലിനിക്കും നവീകരിച്ച നേത്ര ചികിത്സാ വിഭാഗവും ഉച്ചകഴിഞ്ഞ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരത്തെ കേന്ദ്ര പ്രാദേശിക ആയുർവേദ ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ദിനാചരണത്തിന്റെ ഭാഗമായി പ്രത്യേക ആഘോഷം സംഘടിപ്പിക്കുമെന്ന് institute in charge research officer doctor Sreedeepthi അറിയിച്ചു. കുടിവെള്ള ലഭ്യത കുറയുന്ന സാഹചര്യത്തിലും എല്ലാവരിലേക്കും ശുദ്ധജലം എത്തിക്കാനാണ് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പാലക്കാട് എലവഞ്ചേരിയിൽ നിർമ്മിച്ച ജലസംഭരണി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ കുടിവെള്ള പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നുണ്ടെന്നും ആറു മാസത്തിനകം സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം വീടുകളിലും ശുദ്ധജലം ലഭ്യമാകുമെന്നും മന്ത്രി അറിയിച്ചു. കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പുനഃപരിശോധന ജനാധിപത്യ പ്രക്രിയയുടെ പേരിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയാണെന്ന് K P C C president Sunny Joseph കുറ്റപ്പെടുത്തി. വോട്ടർ പട്ടികയിൽ ശുദ്ധീകരണം നടത്താമെങ്കിലും അത് വോട്ടർമാരെ പീഡിപ്പിക്കുന്ന തരത്തിലാകരുതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യവ്യാപക കോൺഗ്രസ് ക്യാമ്പയിന്റെ ഭാഗമായി ഒപ്പുകൾ ശേഖരിക്കുന്നതിന്റെ കോഴിക്കോട് ജില്ലാതല പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സണ്ണി ജോസഫ്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമവും ജനസൗഹൃദവുമാക്കുന്നതിന് കൃത്യമായ നടപടിയെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഫയലുകളിലെ കാലതാമസം ഒഴിവാക്കാനും വിദ്യാർത്ഥി സേവനങ്ങൾ സമയബന്ധിതമായി നൽകാനും മന്ത്രി നിർദ്ദേശം നൽകി. തിരുവനന്തപുരത്ത് വകുപ്പിന്റെ ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലെ പഞ്ചായത്ത് തല യോഗങ്ങൾ ഇന്ന്. ഇടുക്കിക്ക് പുറമെ കോട്ടയം, എറണാകുളം ജില്ലകളിലെ മുപ്പത്തിയേഴ് പഞ്ചായത്തുകളിലും യോഗങ്ങൾ ഉണ്ടായിരിക്കും. ഇടുക്കിയിൽ നിന്ന് രതീഷ് കൃഷ്ണ.
വനംവകുപ്പിന്റെ ഹൈറേഞ്ച് സർക്കിളിന് കീഴിൽ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ ഇടുക്കി ജില്ലയിലെ മുപ്പത് പഞ്ചായത്തുകളിലും കോട്ടയം ജില്ലയിൽ നാലും എറണാകുളം ജില്ലയിലെ മൂന്നും പഞ്ചായത്തുകളിലാണ് ഇന്ന് യോഗങ്ങൾ നടക്കുക. തീവ്രയജ്ഞ പരിപാടിയുടെ ഒന്നാം ഘട്ടത്തിൽ സംസ്ഥാനത്താകെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പരാതികളാണ് ഇതുവരെയുള്ളത്. നൂറ്റി മുപ്പത്തിയേഴ് പരാതികളിൽ ഇടുക്കിയിലെ പതിനേഴും കോട്ടയത്തെ ഒൻപതും ഉൾപ്പെടെ ഇരുപത്തിയാറ് എണ്ണത്തിൽ പ്രാദേശിക തലത്തിൽ തന്നെ പരിഹാരമായിട്ടുണ്ട്. കാട്ടുപന്നി ആക്രമണവും വിളനാശവും സംബന്ധിച്ചുള്ളവയാണ് പരാതികളിൽ ഭൂരിഭാഗവും. വനമേഖലയിൽ പ്ലാസ്റ്റിക് മാലിന്യം തള്ളുന്നത് സംബന്ധിച്ചും പരാതികളുണ്ട്. റേഞ്ച്, പഞ്ചായത്ത് തലത്തിൽ പരിഹാരമാകാത്ത പരാതികൾ ജില്ലാതലത്തിൽ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ഈ വർഷത്തെ ഫുട്ബോൾ ബാലന്തിയോർ പുരസ്കാരം ഫ്രഞ്ച് സ്ട്രൈക്കർ ഉസ്മാൻ ഡെംബലേക്ക്. ഫ്രഞ്ച് ക്ലബ്ബ് പി എസ് ജിക്കായി കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനമാണ് താരത്തെ പുരസ്കാരത്തിന് അർഹനാക്കിയത്. പി എസ് ജിക്കായി മുപ്പത്തിമൂന്ന് ഗോളുകൾ നേടിയ ഉസ്മാൻ പതിനഞ്ച് അസിസ്റ്റുകൾക്കും ഉടമയായി. മികച്ച വനിതാ താരം സ്പാനിഷ് ഫുട്ബോളർ ഐറ്റാന ബൊൺമാറ്റിയാണ്. തുടർച്ചയായ മൂന്നാം തവണയാണ് ഐറ്റാന ബാലന്തിയോർ സ്വന്തമാക്കുന്നത്. ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാൻ സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ന് ശ്രീലങ്കയെ നേരിടും. അബുദാബി ഷെയ്ഖ് സയ്യിദ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി എട്ടിനാണ് മത്സരം. പ്രതിസന്ധിയിലായ കയർ മേഖലയ്ക്ക് പ്രതീക്ഷയായി ഇന്ന് ആലപ്പുഴയിൽ കയർ കോൺക്ലേവ്. ആലപ്പുഴയിൽ നിന്ന് ആർ രവികുമാർ.
സംസ്ഥാനത്തെ പരമ്പരാഗത തൊഴിൽ മേഖലയായ കയർ മേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കയറിനും ചകിരിക്കും ഇതര സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കയർ ഉൽപാദനത്തിന്റെ ഫിനിഷിംഗ് മേഖലയിൽ മാത്രമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് തൊഴിലുള്ളത്. കയറ്റുമതി പ്രതിസന്ധിയിലായതോടെ കയർ കയറ്റുമതി സ്ഥാപനങ്ങളും ഓരോന്നായി പൂട്ടുന്നു. കയർ മേഖലയെ രക്ഷിക്കാൻ പുതിയ വഴികൾ കണ്ടെത്താൻ വേണ്ടിയാണ് ഇന്ന് ആലപ്പുഴയിൽ കയർ കോൺക്ലേവ് ചേരുന്നത്. രാവിലെ പത്തിന് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. അതേസമയം കയർ കോൺക്ലേവ് ബഹിഷ്കരിക്കുമെന്നും കോൺക്ലേവ് നടക്കുന്ന സ്ഥലത്തേക്ക് മാർച്ച് നടത്തുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്.
കേരളത്തിലെ അറുന്നൂറ്റി പതിനേഴ് കുടുംബശ്രീ സി ഡി എസുകൾക്ക് I S O certification ലഭിച്ചു. സി ഡി എസുകളുടെ മികച്ച സേവനങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അംഗീകാരം. കണ്ണൂർ ജില്ലയിലെ ചൊറുക്കള മയ്യിൽ മട്ടന്നൂർ എയർപോർട്ട് ലിങ്ക് റോഡിന് ഭൂമി ഏറ്റെടുക്കാൻ എഴുപത്തിമൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കിഫ്ബി അനുവദിച്ചു. ആയിരത്തി അറുന്നൂറ് ഭൂവുടമകളുടെ ഏഴ് ഹെക്ടർ ഭൂമിയാണ് റോഡ് വികസനത്തിന് ഏറ്റെടുക്കുന്നത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരത്തെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ നിന്ന് നവരാത്രി വിഗ്രഹങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചു. പത്മനാഭപുരം തേവാരക്കെട്ട് സരസ്വതിയെ ആനപ്പുറത്തും ശുചീന്ദ്രം മുന്നൂറ്റി നങ്കയെ പല്ലക്കിലും വേളിമല കുമാരസ്വാമിയെ വെള്ളിക്കുതിരപ്പുറത്തുമാണ് എഴുന്നള്ളിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ക്ഷേത്രം സ്ഥാനി രാമവർമ്മ വിഗ്രഹങ്ങളെ എതിരേറ്റു.
കോഴിക്കോട് പന്നിയങ്കര ശ്രീദുർഗാ ക്ഷേത്രത്തിലെ നവരാത്രി സാംസ്കാരിക സമ്മേളനം സാമൂതിരി രാജ പി കെ കേരളവർമ്മ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രശസ്ത ആയുർവേദ ഡോക്ടർ ആര്യാദേവി പാലപ്പുഴയെ ആദരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണം ഇന്ന് ന്യൂഡൽഹിയിൽ. മോഹൻലാൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങും. രാജ്യത്തെ വരും തലമുറ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമായി തുടങ്ങി. പരിഷ്കരണങ്ങളോട് വ്യാപാരികൾ നല്ല രീതിയിൽ സഹകരിക്കുന്നതായി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ഇന്ന് ദേശീയ ആയുർവേദ ദിനം. ഈ വർഷത്തെ ഫുട്ബോൾ ബാലൺ ഡി ഓർ പുരസ്കാരം ഫ്രഞ്ച് സ്ട്രൈക്കർ ഉസ്മാൻ ഡെംബലേക്ക്. ഏഷ്യ കപ്പ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാൻ സൂപ്പർ ഫോർ മത്സരത്തിൽ ഇന്ന് ശ്രീലങ്കയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.
ഏവർക്കും പുൽപ്പള്ളി ന്യൂസിൻ്റെ ശുഭദിനാശംസകൾ.